നമുക്ക് എല്ലാവരും വരി, നമുക്ക് പപ്പങ്ങ അടയ്ക്കാൻ പോവാം. നമ്മളെ വീട്ടിൻ്റെ അടുത്ത് നിൽക്കുന്ന പപ്പായിൽ നിന്ന് പപ്പങ്ങ ഹാർവെസ്റ്റ് ചെയ്യുന്നത് കാണിച്ചു തരാം. എല്ലാവരും വരി. ഹലോ. അല്ല, ഞാൻ ഇങ്ങനെ പ്രത്യേകതരം ഒരു പപ്പങ്ങയാണ്. ഇതിൻ്റെ അകം നല്ല റോസ് കളറിലിരിക്കും. റെഡ് ലേഡി പപ്പായ എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇത് പ്രത്യേക ടേസ്റ്റാണ്. സാധാരണ പപ്പായ പോലെയുള്ള അല്ല ഇത്. കാണാൻ നല്ല ഭംഗിയും നല്ല മധുരവും നല്ല ടേസ്റ്റുമാണ് ഈ പപ്പായ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളെ വീട്ടിൽ ഈഞ്ച നിറച്ച് കാച്ച് കിടക്കണം. ആ ഈഞ്ചയും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അടുത്ത് വരുന്നത് ഇത് നമ്മൾ നട്ടിരിക്കുന്ന ഈഞ്ച. ഈഞ്ചയിൽ ഇത്തവണ നിറച്ച് പൂവും കായുമായിട്ട് കിടക്കുകയാണ്. ശരിക്കും ഇതിൽ കാ പിടിച്ച് ഇത്തവണ ഇതാ കിടക്കണ ഞങ്ങളുടെ ഈഞ്ചയുടെ. ഇതാണ് ഈഞ്ച. ഇതിൻ്റെ പ്രത്യേകത, ഇത് ചെറുതായിരിക്കുമ്പോൾ ആൾക്കാർ ഇത് കൂട്ടാൻ വയ്ക്കാനും എടുക്കും, തോരൻ വയ്ക്കാനൊക്കെ ഉപയോഗിക്കും. അത് കഴിഞ്ഞ് വളർന്ന് ഇത് മുറ്റി കഴിയുമ്പോൾ ഇത് നമുക്ക് മേലിൽ തേക്കാൻ വേണ്ടിയുള്ള സാധനമായിട്ട് നാച്ചുറലായിട്ട് കിട്ടുന്ന സാധനമാണ്. ഇത് കാണിച്ചു തരാം ഈ ഈഞ്ച നിൽക്കുന്നത്. ഇല്ലേ, ഇത് നമുക്കിത് പറിക്കാറായി. ഇത് നിറം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനെ പറിച്ച് ഉണക്കാൻ വെച്ച ഇതിൻ്റെ തോടിനെ നമുക്ക് പൊളിച്ചെടുത്ത് നമുക്കിത് മേലൊക്കെ തേക്കാം. ഇതിൽ ശരിക്കും വിത്തുണ്ട്. ഒരെണ്ണം കിട്ടിയാലേ മതി. ഇതിൽ നിറച്ച് വിത്തകത്തുണ്ട്. ഇത് എല്ലായിടവും കാണൂല, ചിലയിടത്ത് അടിക്കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. ഇത് ഈഞ്ച ദേഹത്ത് തേക്കാനൊക്കെ നല്ല സോഫ്റ്റായിരിക്കും, നാച്ചുറലായിട്ടുള്ള സാധനം.
നമ്മുടെ പപ്പങ്ങയും ഇഞ്ചയും. ഇതിനെ ഉണക്കി പൊളിച്ചെടുക്കുമ്പോൾ ഇതുപോലെ കിട്ടും. ഇതുപോലെ കിട്ടുന്നതിനകത്ത് നിറയെ വിത്തുണ്ട് കണ്ടോ? ഇത് വിത്താണ്, ഇതിൻ്റെ സീഡ്സ്. ഇതിനെ ഉണക്കി നട്ടാൽ നമുക്കും ഇഞ്ച ഉണ്ടാക്കാം. ഇത് അങ്ങാടിക്കടയിൽ കൊടുത്ത വിലയുള്ള സാധനമാണ്, വിറ്റാൽ പൈസ കിട്ടും. ഇതിനെ വച്ചിങ്ങനെ മേലൊക്കെ തേച്ച് കുളിക്കും. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.